ഹായ് ഹലോ എല്ലാവർക്കും ഇതാ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വളരെ കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനുള്ളത്. ആദ്യം തന്നെ ഇതാ ഈ ഒരു കളറ് ജറബറയുടെ പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ ഒരു കളർ കൊണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച ബുഷിയായിട്ട് ഫുള്ള് നിൽക്കുന്നതാണ്. അതിൽ നിന്ന് പിന്നെ ഓരോന്ന് ഷൂട്ടായിട്ട് തിരിക്കാമല്ലോ, അങ്ങനെ തിരിച്ചിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾക്ക് വരുന്നത്. 60 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. രണ്ട് കളറുണ്ട്, നമ്മൾ ആ വീഡിയോയിൽ കാണിച്ച കളറും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മൾട്ടി പെറ്റലല്ല, ഒരു നിര മാത്രമായിട്ട് ഇതില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഗോൾഡൻ ഡാലിയയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റാണ്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസും കൂടെ നമ്മളിതേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്റെ ഒരുപാട് സ്റ്റോക്കൊന്നും കയ്യിലില്ല, വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ ഗോൾഡൻ ഡാലിയോ ജറബറ രണ്ട് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കളറിൽ നിലവിൽ പൂവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പൂ കാണിക്കാത്ത. ഒന്ന് പിങ്കും ഒന്ന് ഓറഞ്ചും ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനിതാ ഈ ഒരു കളറ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, 20 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു കുറച്ച് പ്ലാന്റിന്റെ sale വീഡിയോ ആയിരുന്നല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.